കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനം വാഹന ഇൻഷുറൻസിന്റെ പേരിൽ പണം തട്ടുന്നതായി പരാതി. സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന U N Z business solutions എന്ന സ്ഥാപനത്തിലെ യുവതിയാണ് പണം തട്ടുന്നത്. ഇത് സംബന്ധിച്ച് പോലീസിനും സൈബർ സെല്ലിനും കട്ടപ്പന ഡിവൈഎസ്പിക്കും പരാതി ലഭിച്ചു.
വാഹന ഇൻഷുറൻസ് പുതുക്കാനുള്ളവരെ യുവതി ഫോണിൽ വിളിച്ച് പോളിസി പുതുക്കാനുള്ള സമയമായെന്നും ഇപ്പോൾ ഡിസ്കൗണ്ട് റേറ്റിൽ പുതുക്കിക്കൊടുക്കാമെന്നും ഇതിന് അടയ്ക്കേണ്ട തുക എത്രയാണെന്നും അറിയിക്കും. വാഹന ഉടമകൾ പ്രതികരിച്ചില്ലെങ്കിൽ തുടർച്ചയായി വിളിച്ച് ഡിസ്കൗണ്ട് റേറ്റിൽ അടയ്ക്കുന്നതിന്റെ നേട്ടവും വൈകിയാൽ ഇൻഷുറൻസ് നഷ്ടപ്പെടുമെന്നും അറിയിക്കും. ഇങ്ങനെ പണം അടയ്ക്കാൻ തയ്യാറാകുന്നവർക്ക് bank account number, Google Pay number തുടങ്ങിയവ നൽകി പണം വാങ്ങും. പിന്നീട് ബന്ധപ്പെടുമ്പോൾ ഇൻഷുറൻസ് പോളിസി ഡീറ്റെയിൽസ് ഉടൻ അയക്കാമെന്ന് പറയും. ദിവസങ്ങൾ കഴിഞ്ഞ് പിന്നീട് ഫോൺ ചെയ്താൽ മറുപടി ഉണ്ടാകാറില്ല. ഇത്തരത്തിൽ നിരവധി പേർക്ക് പണം നഷ്ടപ്പെട്ടതായാണ് വിവരം. കൊല്ലം അഞ്ചാലുമൂട് സ്വദേശിക്ക് ഇത്തരത്തിൽ പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ നഷ്ടപ്പെട്ടു. ഇയാളുടെ പിക്കപ്പ് വാഹനത്തിന്റെ ഇൻഷുറൻസിന്റെ പേരിലായിരുന്നു തട്ടിപ്പ് നടന്നത്. കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോന് ഇത് സംബന്ധിച്ച് പത്തനംതിട്ട, കൊട്ടാരക്കര സ്വദേശികളിൽ നിന്ന് പരാതി ലഭിച്ചിട്ടുണ്ട്. മുൻപ് ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു യുവതിയാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് വിവരം. പോലീസ് അന്വേഷിച്ചെത്തിയപ്പോൾ സ്ഥാപനം അടച്ചിട്ട നിലയിലായിരുന്നു. സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയതായി കട്ടപ്പന ഡിവൈഎസ്പി അറിയിച്ചു.